തോട്ടത്തിലൊരു പട്ടിയുണ്ട്, ആരടി പൊക്കത്തില്ല. അങ്ങോട്ട് നോക്കി ബൗ, ഇങ്ങോട്ട് നോക്കി അങ്ങോട്ട് നോക്കി ബൗ ബൗ ബൗ.
അൾഡോ.
ആൾട്ടോ.
ആ ചുമ്മാ എഴുതാ.
ആൾട്ടോ.
അതിന് തിരി കത്തിച്ച് തിരിയുടെ എണ്ണം ഒന്ന് എഴുതണേ. ആ ആ തുടങ്ങിക്കോ.
ആ കത്തിച്ചോ.
പേരെഴുതിയോ?
ഒരു തീപ്പെട്ടികളെ വരയ്ക്കാൻ പറ്റുള്ളൂ.
ആ ഒരു തീപ്പെട്ടികളെ പറ്റുള്ളൂ. ആ തുടങ്ങി കൊച്ചു തുടങ്ങിക്കോ.
ആ
ആ ഇതാ മെഴുകുതിരി കത്തിക്കൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു.
ആ ആ മതി മതി മതി. ആ അല്ല പറയാം പറയാം. അവൻ കത്തിക്കട്ടെ.
അവൻ കത്തിക്കട്ടെ, അവൻ കത്തിക്കട്ടെ.
ആ ആ ആ ആ അതെ തന്നെ.
അതൊക്കെ അവന്റെ ഇഷ്ടം, എങ്ങനെയാ കത്തിക്കണ്ടെന്നുള്ളത്.
ആ കൊച്ചിൻ്റെ ഇഷ്ടം. ആ ആ കൈ കൈ
കൈയടിച്ചോ, കൈയടിച്ചോ.
ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്.
ആ അതാ ചേർത്ത് പിടിക്കാടാ. ആ കത്തട്ടെ കത്തട്ടെ കത്തണം മോനെ. ആ അടുത്ത് കൊടുത്തടാ.
ആദ്യത്തെ തന്നെ നീ.
ആ ഓക്കെ.
ആ അഞ്ച്
ഓക്കെ ഓക്കെ.
രണ്ട്, നാല്, ആറ്, ആറ്, ഏഴ്, ഏഴെണ്ണം, ഏഴെണ്ണം.
ആറെണ്ണം. ആ ആ ഏഴെണ്ണം. ആ മൂന്ന് മൂന്ന് ആറ് ഏഴെണ്ണാണേ.
ഏഴെണ്ണം ഏഴെണ്ണം.
അടുത്താരാ? കൊച്ചാണോ? ആ എന്നാ ഇല്ല, ഇവിടെ കൊടുക്കാം ഇവിടെ കൊടുക്കാം.
അടുത്തയാള്
കൊച്ചു മാറി നിന്നേ. മാറി നിന്നോ.
അതെ, ചൂടാ ചൂടാ.
പ്രയോജനമില്ല, ഒറ്റ തീപ്പെട്ടികളേ ഉള്ളൂ.
ഇവിടെ ചൂടായിരിക്കും, ഇവിടെ ചൂടുണ്ടാവും. ആ സൈഡിൽ നിന്ന് കത്തിച്ചു വിടും. ഇത്രയും കത്തി.
മെഴുകുതിരി കത്തിക്കൽ മത്സരം നടക്കുന്നു.
സാകേത് സാകേത്.
കൂടുതൽ നമുക്ക് രുചികരമായ പായസം തയ്യാറായിട്ടുണ്ട്.
ആ എവിടുന്ന് വേണേലും
രുചികരമായ പായസം കഴിക്കുന്നതിന് വേണ്ടി അധിക സമയം നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. അതുകൂടി ഓർപ്പിക്കുന്നു ഓർപ്പിക്കുന്നു.
അത് കത്തിക്കാൻ പോകണ്ട കുഞ്ഞ. ആ നീ കത്തിച്ചോ.
ആ കത്തിക്കട്ടെ കത്തിക്കട്ടെ പുള്ളിക്ക്. ആ മതി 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 മതി.
മാറിക്കോ കൊച്ചു, മാറിക്കോ.
ആ സാകേത് പോരെ.
ഒരെണ്ണം ആ എഴുതണ്ട, ഒന്നെണ്ണം എഴുതിക്കോ.
ഒന്നെന്ന് എഴുതിയാ മതി. എന്നാ അടുത്താരാ?
നീ അടുത്താരാ?
ഇതാ ഇവിടെ കത്തിച്ചോ.
എവിടുന്ന് വേണേലും കത്തിച്ചോ.
എവിടെയാ കത്തിക്കട്ടെ?
ഇഷ്ടമുള്ളിടത്ത്, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് കത്തിക്കാം.
അവരുടെ ഇഷ്ടം. ആ ആ ആ മറിഞ്ഞു പോട്ടെ, മറിഞ്ഞാ കത്തിക്കണ്ട ഇനി.
മറിഞ്ഞു പോയാൽ നോക്കണ്ട.
ആ പോയി പോയി.
ആ ആ കൊച്ചു മാറിക്കോ.
പോയി പോയി.
ആ കൊച്ചു മാറിക്കോ. അന്നേരം ആ അത് അവർ കത്തിക്കാൻ നമ്മളെന്നെ പറയുന്നത്. വാ വാ അടുത്ത ആള് വാ.
ആളാരെന്ന് കയറിയില്ല.
ആ
അത് നോക്കട്ടെ, അത് നോക്കട്ടെ.
അത് പോട്ടെ പോട്ടെ, അത് വേണ്ട. കത്തിച്ചോ കത്തി കത്തിച്ചോ.
അവിടെ പോലെ കത്തിച്ചോ.
ആ ഇങ്ങനെ വെള്ളം കത്തിക്കാം. ആ അതെ.
അതൊക്കെ അവനവന്റെ ഇഷ്ടം.
ആ അങ്ങനെ കത്തിക്കാം.
ആ അങ്ങനെ ആ അതാ കത്തിക്കാം.
തിരികെ കൊള്ളിച്ച് പിടിച്ചാൽ തീപ്പെട്ടി കൊള്ളിയാൽ മരുന്ന് പറ്റും, മെഴുക് പറ്റും, കത്തി വെക്കും.
ആ അതെ. ആ അതെ അതെ. അതാ പിള്ളേർ എല്ലാവരും ഒരുപോലല്ലേ, അവരിഷ്ടം പോലെ കത്തിക്കട്ടെ.
അല്ല, വിവരങ്ങളൊക്കെ ഉണ്ട്.
ഏ
ആ ഇനിയില്ല ഇനിയില്ല,
ഇല്ല മോനെ, ആ പറ്റിയല്ലോ മോനെ.
മുറിവ് കത്തിക്കാൻ പറ്റുമോ?
അത് പറ്റിയല്ല.
അഞ്ചെണ്ണം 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 അഞ്ച് അഞ്ച്.
അഞ്ചെണ്ണം, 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 അഞ്ചെണ്ണം.
കൊച്ചിന്റെ പേരെന്നായിരുന്നു? ആൽഫി.
ആൽഫി.
അടുത്ത ആളാരാ?
ആ ആൽഫി.
വാ, ആവശ്യമുള്ളവർ വാ. അള്ളി വിടണ്ട, അവന് താല്പര്യം ഉണ്ടെങ്കിൽ മതിയല്ലോ.
നീ ഒന്ന് കത്തിച്ചല്ലടാ.
അവന് ആ കത്തിച്ചവർക്ക് പറ്റിയല്ലോ കേട്ടോ.
കത്തിക്കോ, അവിടെ കത്തിയോ?
ആ
സ്റ്റീവ്
അങ്ങനെ കമ്പ് തിരിച്ചും മറിച്ചൊക്കെ പിടിച്ചങ്ങ് കൊള്ളു.
ആ അതെ, അങ്ങനെ പരിപാടിയുള്ളൂ.
ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ പിടിച്ചങ്ങ് കൊള്ളു.
ആരാ ആദ്യം ഏഴെണ്ണം കത്തിച്ചു?
ഏഴ്.
പോയി. മൂന്നെണ്ണം, മൂന്നെണ്ണേ.
ആ മൂന്ന് മൂന്ന് മൂന്ന്. അടുത്ത. ആ
അടുത്തോ
പറഞ്ഞോ. അതിനാ പറ്റ്.
കൊച്ചിന്റെ പേരും കൂടെ പറഞ്ഞോ. പറഞ്ഞോ. ആ മാറിക്കോ, മാറിക്കോ.
ഓക്കെ ഓക്കെ പൊക്കോ പൊക്കോ പൊക്കോ, അത്രേ ഉള്ളൂ.
ആ മതി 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 മതി, അത്രേ ഉള്ളൂ. എന്നാ അടുത്ത ആള് വാ.
അടുത്ത ആള്
എടാ നിങ്ങൾ നോക്കണം, ഞങ്ങളാരും ഉത്തരവാദിയല്ല.
നമ്മൾ ഉത്തരവാദിത്തമില്ല.
ഒരു തീപ്പെട്ടി കമ്പ എറിക്കാൻ പാടുള്ളൂ.
തീപ്പെട്ടിക്കുള്ള കത്തിയില്ലേ, കത്തിക്കുക അത് മാത്രമേ ഉള്ളൂ.
ഒന്നും അതല്ല. ആ ആ ആ കത്തി പിടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. കത്തി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ സമ്മതിക്കുകയില്ല.
തീപ്പെട്ടി
ആ അത് കഴിഞ്ഞ് കഴിഞ്ഞ്
ആ പോയി.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ്
അടുത്ത അടുത്ത ആ എഴുതണ്ട.
അടുത്ത
തീപ്പെട്ടിക്കുള്ളി അവനവൻ്റെ ഇഷ്ടം പോലെ കത്തിച്ചോളാം, ഒന്നും പറയുന്നില്ല.
ആ നിങ്ങളുടെ ഇഷ്ടത്തിന് പിടിപ്പീര്, ഞങ്ങളാരൊന്നും പറയുന്നില്ലല്ലോ.
തീപിടിക്കുമ്പോൾ കത്തി പിടിച്ചിട്ട് പതുക്കെ പോകും.
ആ കത്തി പിടിച്ചിട്ടേ കത്തിക്കാവുള്ളൂ. അത് തന്നെ.
അടുത്ത ആ
വീട്ടിലൊന്ന് പതുക്കെ കൊണ്ടുപോയാൽ മതി.
അതെ, ആ കൊള്ളി എടുത്ത് ഇരുന്നോളം വരെ കത്തിക്കാമല്ലോ.
അത് ആ അത് അത് കറക്കി തിരിച്ചൊക്കെ പിടിച്ചങ്ങ് പോയാൽ മതി.
അത് അവനവൻ്റെ ഇഷ്ടം, അങ്ങനെ പിടിക്കണം.
അതൊക്കെ അവനോട് ഇഷ്ടം.
ആ വിട്ടോ, തിരി
ആ
അതൊക്കെ അതൊക്കെ സമ്മതിച്ചു, അതൊക്കെ സമ്മതിച്ചാ, അതൊക്കെ
പൊക്കോട്ടെ.
അത് സംഭവിച്ചു, അത് കത്തിക്കിടക്കുക, അത് സംഭവിച്ചു.
സമ്മതിച്ചാ. ആ കുഴപ്പമില്ല. ആ മതി മതി മതി.
ഓക്കെ,
രണ്ട് നാല് ആറ്
മൂന്ന് രണ്ട് അഞ്ചല്ലേ ഉള്ളൂ.
അഞ്ച് ആറെണ്ണുണ്ട്.
അതാ അഞ്ചോള്ളൂ അഞ്ചോള്ളൂ
ആ അഞ്ചുള്ളൂ അഞ്ചുള്ളൂ അഞ്ചുള്ളൂ.
അഞ്ചേ ഉള്ളൂ, അഞ്ചേ ഉള്ളൂ, അഞ്ച്
അഞ്ചോള്ളൂ, ആറൊന്നും ഇല്ല കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അഞ്ചേ ഉള്ളൂ.
ഇല്ലാത്ത പറയല്ലേ.
അതെ അടുത്തതാ.
ആ കത്തിച്ചവർക്ക് ഇനി ചാൻസ് ഇല്ല കേട്ടോ.
അടുത്ത ആൾ കയറിക്കോ.
നിങ്ങൾ കഴിയുമ്പം പെമ്പിള്ളേർ അവർ പറഞ്ഞു ഹലോ
താഴെ ഇറക്കടാ.
അതുണ്ടല്ലോ. ഏയ് അത് ഏഴെണ്ണത്തിന്റെ താഴെ ഉള്ളവർ എഴുതണമെന്നില്ല. എന്തിനാ എഴുതുന്നേ? ആ കത്തിച്ചോ കൊച്ചു കത്തില്ല, എനിക്ക് കത്തിക്കാൻ അറിയത്തില്ല.
കത്തിക്കോ കത്തിക്കോ.
ഞാൻ കത്തിയിരുന്നത് എങ്ങനെയാ?
അത് ശരിയാ, അതിന്റെ ആവശ്യമേ ഉള്ളൂ
ആ
കൊച്ചു തന്നെ കത്തിക്കണം.
യഥാർത്ഥത്തിൽ.
അല്ല
ആ നീ
പറഞ്ഞിട്ട്
വേറെ വേറെ വള്ളി എടുത്തോ.
തന്നെ കത്തിക്കണം.
അത് അത് കളഞ്ഞോ.
അത് കളഞ്ഞോ അത് കളഞ്ഞോ അത് കളഞ്ഞോ.
വേറെ തീപ്പെട്ടി കൊടുക്ക,
ആ ഇവരൊന്നും കത്തിച്ചിട്ടില്ലല്ലോ.
ആ വേറെ കത്തിക്കോ,
ഇങ്ങനെ വരയ്ക്കണം, ഇങ്ങനെ.
അടുത്ത തീപ്പെട്ടി കൊടുക്ക, അടുത്ത തീപ്പെട്ടി.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ ഇനി പയ്യൻ കത്തിച്ചിട്ടാ മതി. ആ അത് തന്നെ,
പയ്യെ കത്തിക്കോ.
പതുക്കെ നീ പതുക്കെ
ഇത്ര സംഭവമുള്ളൂ.
നീ തീപ്പെട്ടി താഴെ ഇട്ടോടാ.
കത്തിച്ചാൽ മതി.
ആ തീപ്പെട്ടി ഒന്നും കൈപ്പിടിക്കണമെന്നില്ല. ആ അത് തന്നെ. ആ കൊച്ചിൻ്റെ ഇഷ്ടത്തിന് കത്തിച്ചോ.
ഇഷ്ടമാണ് കത്തിച്ചു, കൈ പൊള്ളാണ്ട് മാത്രം.
അതെ. ആ ചടപടാതെ അങ്ങോട്ടെ. ആ ഒരു കൈയോടെ വിട്.
പവർ കയറി പോടാ, കൈ അടിച്ച്.
അത് കെടുത്തിയോ?
അതിനെ കെടുത്തേ.
അയ്യോടാ, നീ കവറ് കയറി പോയല്ലായിരുന്നോ?
ആ അഞ്ചെണ്ണം.
അഞ്ച്
അയ്യേ, അവൻ രണ്ടു മൂന്നെണ്ണം കൂടെ കത്തിച്ചാലേ അവൻ കെടുത്തി കളഞ്ഞു.
അടുത്ത കൊച്ചു മാറി നിന്നോ.
അവനത് കെടുത്തി കളഞ്ഞു.
ആ അത് തന്നെ അത് തന്നെ. ആ
അയ്യേ, അവന് കെടുത്തി കളഞ്ഞു.
ആ അവന്റെ കൈ ഉള്ളത്
അതുൽ അതാ
അത്യന്തം ആവേശകരമായ
അങ്ങനെയാണ് കത്തിക്കുന്നത്.
മോനെ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്.
അടുത്ത തീപ്പെട്ടി എടുക്ക, അടുത്ത തീപ്പെട്ടി എടു.
തിരിച്ചു കത്തില്ല.
കലാകാരികളെ ഞങ്ങൾ ഞങ്ങൾ സ്നേഹ
പോയി പോയി.
ഇതാ കുട്ടികൾ മുതൽ മുതൽ
അടുത്ത
അതാ
സകല ആബാല വൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്ന ആവേശകരമായ
ആ കൊച്ചു കത്തിച്ചാണോ? കത്തിച്ചില്ലേ?
അടുത്ത തീപ്പെട്ടി കിട്ടിയടാ.
ഓണ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
തീപ്പെട്ടി കയറാൻ പറ.
ഒരു ഗ്രാമീണ ഉത്സവത്തിന്റെ
തീപ്പെട്ടി എടുക്ക അടുത്ത. അടുത്ത തീപ്പെട്ടി എടുത്തോണ്ട് വാ.
നീ കത്തില്ല എവിടെയാണ്?
അലമാലകൾ ഉയർത്തിക്കൊണ്ട് ദേശത്തിനാകമാനം ആനന്ദത്തിന്റെ നൂറ് നൂറായിരം നറുമലരുകൾ വാരി
തീപ്പെട്ടി
കൊച്ചു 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 വിട്.
വിതറിക്കൊണ്ട് സംഘഗാനം ആലപിക്കുന്ന പഞ്ചവർണ്ണ പൈങ്കിളികളും സപ്തവർണ്ണ നക്ഷത്രങ്ങളുമെല്ലാം ഭൂമിദേവിക്കൊരു പുതുമണവാട്ടിയുടെ ചൈതന്യം പകർന്നുകൊണ്ട് ഇതാ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ആ ആ ഏഴ് ഏഴ് ഏഴ്. ആ പേര് പേര് എഴുതിയാ പേര് മാറി. തീപ്പെട്ടിന്റെ തീപ്പെട്ടി.
നെറ്റിയിൽ നിസ്കാര തഴമ്പുള്ള മുസൽമാനും കുരിശു വരയ്ക്കുന്ന ക്രിസ്ത്യാനിയും ചന്ദന കുറിയണിയുന്ന ഹിന്ദുവുമെല്ലാം ഒത്തൊരുമയുടെ കാഹളധ്വനി മുഴക്കിക്കൊണ്ട് ഒരു ദേശീയ ഉത്സവത്തിന്റെ അലമാലകൾ ഉയർത്തിക്കൊണ്ട് ഇതാ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ആ
മാറ്റി മാറാ.
ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പായസസദ്യ നടത്തപ്പെടുകയാണ്. ഇപ്പൊ കുട്ടികളുടെ തിരികത്തിക്കൽ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉറിയടി മത്സരം. എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിലേക്ക് മത്സരങ്ങൾ അണിയിച്ചൊരുക്കിക്കൊണ്ട് ഉപ്പുതോട് ജവാൻ സിറ്റി ഇലെ യുവാക്കൾ ഒന്നുചേർന്ന്, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒന്നുചേർന്ന് നടത്തുന്ന ഓണാഘോഷത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ ആൾക്കാരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്.
പതുക്കെ പതുക്കെ അങ്ങ് പൊക്കോ, പതുക്കെ നീ കത്തിച്ചോ, പതുക്കെ അങ്ങ് പൊക്കോ, പതുക്കെ. സ്പീഡ് വെക്കല്ല, സ്പീഡ് വെക്കല്ല, സ്പീഡ് വെക്കല്ല, സ്പീഡ് വെക്കല്ല.
ആ
ഓണത്തെക്കുറിച്ച് ഒരു വാക്ക് പറയുമ്പോൾ അഴിമതി എന്ന പദം നിഘണ്ടുവിൽ ഇല്ലാത്ത നീതിയും നിയമവും മുഴുവൻ ആളുകൾക്കും തുല്യമായി വീതിച്ചു നൽകിയ ഭരണകർത്താവാണ് മഹാബലി തമ്പുരാൻ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്
അദ്ദേഹം ഭരണം നടത്തിയ നാടിന്റെ വർത്തമാനകാല സ്ഥിതിവിശേഷങ്ങൾ നേരിട്ടറിയുവാൻ വാമനൻ ചവിട്ടിത്താഴ്ത്തിയ പാതാളത്തിൽ നിന്നും തിരുവോണനാളിൽ വരുന്നു എന്നാണല്ലോ ഐതിഹ്യം. പഴമക്കാരുടെ വിളവെടുപ്പ് കാലമായി പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊൻ തിരുവോണം ഓണത്തുമ്പികളുടെയും ഓണപ്പാട്ടിന്റെയും മഹനീയ ഉത്സവമായി കൊണ്ടാടുമ്പോൾ ഇതാ ഉപ്പുതോടിന്റെ മണ്ണിലും ഒന്നു ചേർന്ന് എല്ലാവരും ഒന്നു ചേർന്ന് ഓണാഘോഷം നടത്തപ്പെടുകയാണ്. ഈ ഓണാഘോഷത്തിലേക്ക് എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം എല്ലാവർക്കും നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു നല്ല ഓണ ആശംസകൾ നേർന്നുകൊള്ളുകയാണ്. പൂവേ പൊലി പൂവേ പൊലി പാടിയ ഹൈറേഞ്ചിന്റെ മണ്ണിൽ ഓണത്തുമ്പികളുടെയും ഊഞ്ഞാലാട്ടത്തിന്റെയും ആ ഒത്തൊരുമയുടെ ഓണം നല്ല ഹൃദയത്തിന്റെ ഭാഷയിൽ ഓണ ആശംസകൾ നേരുന്നതോടൊപ്പം ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇതാ ഉറിയടി മത്സരം ആരംഭിക്കുന്നു. എല്ലാ മത്സരത്തിലും എല്ലാവരും പങ്കെടുക്കണം. കുട്ടികളുടെ തിരികത്തിക്കൽ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല. ആ അതെ.
അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. മറച്ചു പിടിക്കുവോ മറിക്കാ പിടിക്കുവോ, പതുക്കെ പതുക്കെ. തിരക്ക് വെക്കല്ലേ, തിരക്ക് വെക്കാണ്ട് കത്തിക്കാൻ പഠിക്കണം.
ആ അതെ അതെ. ആ.
ആർക്കെങ്കിലും പാട്ട് പാടുവാനോ നാടൻ പാട്ടോ പാട്ടോ ഒക്കെ പാടണമെന്ന് ആഗ്രഹമുള്ളവർ വന്നാൽ അവർക്ക് പാടുവാൻ അവസരമുണ്ടായിരിക്കുന്നതാണ്.
നാലെണ്ണത്തെ അതാ പറഞ്ഞ നാലെണ്ണത്തെ.
വാ, ഇങ്ങ് വാ മോനെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് ഇവിടെ വന്ന്.
ഒരു തീർന്നു. മാറിക്കോ മാറിക്കോ, വാ വാ, നിങ്ങളെല്ലാം മാറിക്കോ, പെണ്ണുങ്ങൾ പോരെ.
ചേച്ചിമാർക്കും പിള്ളേർക്കും ഒക്കെ പാടാം, എല്ലാവർക്കും പങ്കെടുക്കാം.
ഉണ്ടോ? കൊടുന്നുണ്ടോ?
ഈ കൊച്ചുമോന്റെ പേരിന് അയോൺ സോണി ഒരു പാട്ട് പാടും.
അത് കഴിഞ്ഞ ഒന്നിച്ചല്ലേ കൊടുത്താൽ മതിയല്ലോ. ഞാൻ അങ്ങനെ കത്തിക്കുന്നു.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
ആ പോയി പോയി. ആ വാ.
ഓർമ്മകളെ നിന്നെയോർത്തു കരയുന്നു ഞാൻ, നിന്നോർമ്മകളെ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്നു തമ്പുരുവിൻ തങ്ങി നിന്ന കാവ്യമല്ലയോ. മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ, അന്നു തമ്പുരുവിൻ തങ്ങി നിന്ന കാവ്യമല്ലയോ.
ആറ് ഏഴ് ഏഴ് ഏഴല്ലേ ഉള്ളൂ. രണ്ട് നാല് ആറ് ഏഴേ ഉള്ളൂ. ഇത് കത്തിക്കാത്ത. ആ ഞാൻ ദിൽഷ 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 നീ ഇല്ല ഇല്ല ഇല്ല
കരളിനുള്ളിലോറി നിന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ.
നീ ഇല്ല ഇല്ല.
കരളിനുള്ളിലോറി വന്നൊരെന്റെ രാഗമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ.
കൈ പിടിക്ക അങ്ങനെ. ആ
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ.
ആ ആ ആ അഞ്ചേ ഉള്ളൂ, അഞ്ച്. എഴുതണ്ട എഴുതണ്ട എഴുതണ്ട. ഇനി ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ല. ആ വാ വാ.
മഞ്ഞ.
എട്ടിന് മുകളിൽ വന്നെങ്കിൽ മാത്രം നോക്കിയാ, എട്ടിന് മുകളിൽ വന്ന് എഴുതിയാ മതി.
ആ ആ എഴുതിയാ മതി മോനെ. അതെ അതെ, ആ എഴുതിയാ എഴുതിയാ മതി. വാ, നിങ്ങളുണ്ടോ? വാ. എത്ര ഏഴ് ഒരു തീർന്നു. പോക്കോ പോക്കോ, തിരിച്ചെത്തിക്കാൻ പറ്റിയല്ലേ വിട്ടോ.
ഈ കൊച്ചിന് ഒരു നല്ല കയ്യടി കൊടുത്ത എല്ലാവരും നന്നായിട്ട് പാടി. ഇനി ഏതെങ്കിലും ഒരു ചേച്ചിമാരോ പിള്ളേരോ ഒരു പാട്ട് പാടി. ചേച്ചി പാടുന്നുണ്ടോ? ഒരു പാട്ട് പാടാ. ചിന്നാറും പെരിയാറും പുനരിഞ്ഞാണം ചുറ്റിയ മാമല നാടിന്റെ മണ്ണിൽ ഇതാ നിഷ്ഠയിൽ നിസ്കാര തഴമ്പുള്ള മുസൽമാനും കുരിശു വരയ്ക്കുന്ന ക്രിസ്ത്യാനിയും ചന്ദന കൊടിയണിയുന്ന ഹിന്ദുവുമെല്ലാം ഒത്തൊരുമയുടെ കാഹളധ്വനി മുഴക്കിക്കൊണ്ട് ഒന്നായി വന്ന് ഇതാ ഓണാഘോഷത്തിൽ പങ്കുചേരുമ്പോൾ ഒരു നാടിന്റെ കൂട്ടായ്മയുടെ സന്തോഷത്തിന്റെ സമൃദ്ധിയുടെ ഒരു നല്ല പൊന്നോണം പൊന്നോണം. അതാണ് മഹാബലി തമ്പുരാനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ള ആ നല്ല ഓർമ്മകൾ പങ്കുവെച്ച് ഒരു നാടിന്റെ കൂട്ടായ്മയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും പങ്കെടുക്കുവാൻ രീതിയിലുള്ള മത്സരങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഉപ്പുതോട് ജവാൻ സിറ്റി ജീവ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
പോയി പോയി പോയി. എഴുതണ്ട എഴുതണ്ട. ആറ് ആറുള്ളൂ മോനെ,
ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ പായസം വിതരണം ചെയ്യുന്നതാണ്.
ഇല്ല ഇല്ല.
ഇനി ആരെങ്കിലും പിള്ളേർക്ക് പാടണമെന്നുണ്ടോ? പാടാനാണോ?
പോയി പോയി പോയി. അഞ്ചുള്ളൂ, എഴുതണ്ട എഴുതണ്ട. വാ വാ വാ. ഇനി ആരും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ.
വാ, നീ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിൽക്കേ.
പൂവുകൾ തോറും പാടി നടക്കും പൂന്തേനുണ്ണും പൂമ്പാറ്റേ, എന്തൊരു ചന്തം നിന്നെ കാണാൻ, എന്നോടൊത്തു കളിക്കാമോ, എന്നോടൊത്തു കളിക്കാമോ?
ആ പോയി പോയി പോയി. എന്നാ എന്താ കത്തിച്ചോ. എന്നാ ഒരെണ്ണമല്ലേ എട്ടുള്ളൂ? ഒരെണ്ണം എട്ടും രണ്ട് ഏഴും അല്ലേ? സെക്കൻഡ് പ്രൈസ് ഉണ്ടോ? രണ്ട് അല്ല, ആറ് നോക്കണ്ട, രണ്ട് ഏഴും എട്ടല്ല, എട്ടിന് ഒന്നാം സമ്മാനം.
മിന്നുട മിന്നും കുപ്പായം, മിന്നിത്തിളങ്ങും കുപ്പായം, മിന്നുട മിന്നും കുപ്പായം, മിന്നിത്തിളങ്ങും കുപ്പായം.
ഇവിടെ ഒന്നെന്ന് കേട്ടോ. അതിന് സെക്കൻഡ് സെക്കൻഡ് ഉണ്ടോ? അറിയില്ല അറിയില്ല. ഞാൻ ചോദിച്ചാ അവരോടെ. ഇനി ആ ഇനി സമയമില്ലെന്നേ.
പേര് പറഞ്ഞേ. ആ, ഏഞ്ചൽ ടിറ്റോയ്ക്ക് ഒരു കയ്യടി കൊടുത്തേ.